നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്ന വിഷയം വേറെന്തൊന്നുമില്ല, ഇപ്പം കലോത്സവങ്ങളും സാഹിത്യോത്സവങ്ങളും വരാനിരിക്കുകയാണല്ലോ. അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ റബീഉൽ അവ്വലൊക്കെ വരികയാണല്ലോ. അപ്പം അങ്ങനെയുള്ള പ്രോഗ്രാമിലൊക്കെ മദ്ഹ് ഗാനങ്ങൾ ഇഷ്ടത്തിന് മത്സരങ്ങളായിട്ട് വരാറുണ്ട്. അപ്പം പല സാഹിത്യോത്സവ് അല്ലെങ്കിൽ കലോത്സവം അല്ലെങ്കിൽ ഇസ്ലാമിക് പരമായിട്ടുള്ള ഉത്സവങ്ങളിൽ മദ്ഹ് ഗാനങ്ങൾ എന്നുള്ള ഒരു കാറ്റഗറി ഉണ്ട്. അപ്പോൾ ഈ മദ്ഹ് ഗാനങ്ങളിൽ പല ആളുകളും പാടുന്ന പാട്ടുകൾ ഒന്നെങ്കിൽ മദ്ഹ് നബി തങ്ങളെ പേര് വെച്ച് തേട്ടാണ് പാടാറുള്ളത്. അതൊരിക്കലും മദ്ഹ് ആവാറില്ല. ഉദാഹരണം,
പുന്നാരപ്പൂവിൻ്റെ കവിൾത്തടം എന്തൊരലങ്കാരം, പൊന്നൂറിൻ്റെ പ്രഭാകിരണങ്ങൾ എന്ത് ചമൽക്കാരം. എന്നാണെൻ്റെ കിനാ കൊതി തീരണ രാവ് റസൂലല്ലാ, ഒന്നാ പൂമുഖ ദർശന സൗഭാഗ്യം തരുമോ മുല്ല.
നെക്സ്റ്റ് മദ്ഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, മത്സരങ്ങളിൽ പാടേണ്ട മദ്ഹ് പാട്ട് ഏതാണ് എന്ന് ജസ്റ്റ് നിങ്ങൾ കേട്ടോക്കുക, ഇതും കൂടി കേൾക്കുക. അപ്പം രണ്ടിനും ഡിഫറെൻറ്റ് മനസ്സിലാവും. മദ്ഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നബി തങ്ങളെ വർണ്ണിച്ച് പാടുക. വർണ്ണിച്ച് പാടുന്നതിനാണ് മത്സരങ്ങളിൽ മദ്ഹ് എന്ന് എന്താ മദ്ഹ് എന്ന കാറ്റഗറിയിൽ മത്സരിക്കുമ്പം നബി തങ്ങളെ വർണ്ണിച്ച് പാടുക. അല്ലാതെ നബി തങ്ങളോട് തേട്ടം എന്നുള്ള സംഭവം മദ്ഹിൽ വരാൻ പാടില്ല. ഓക്കെ, അങ്ങനെ തേട്ടം വരുന്ന പാട്ടാണ് പല ആളുകളും പാടാറുള്ളത്. അതായത് ജഡ്ജ്മെൻറ്റിൽ നിൽക്കുന്ന പല ഉസ്താദുമാരും ചിന്തിക്കാൻ നബി അതായത് നബിദിനങ്ങളിലൊക്കെ ഞാൻ പോയി ജഡ്ജിക്കാറുണ്ട്. അപ്പം എൻ്റെ ഒപ്പമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുന്നു, ഒരു നബി തങ്ങളെ പാട്ട് നബി തങ്ങളെ പേര് വന്നു കഴിഞ്ഞാൽ അത് മദ്ഹായി ഉൾപ്പെടുത്തും. അങ്ങനെ പല സ്ഥലങ്ങളിലും ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതൊരിക്കലും മദ്ഹല്ല. മദ്ഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പാട്ടാണ്. ജസ്റ്റ് ഇതും കൂടി കേട്ടോക്കാം.
ആമിന ബീവി തൻ ആരംഭമേ, ആലങ്ങൾക്കാകെ അനുഗ്രഹമേ. ആമിന ബീവി തൻ ആരംഭമേ, ആലങ്ങൾക്കാകെ അനുഗ്രഹമേ. എല്ലാം തികഞ്ഞൊരു മുത്തല്ലോ, സുരലോകം വാഴ്ത്തിടും ഇസ്മല്ലോ.
മുത്ത് മുഹമ്മദ് സ്വല്ലല്ലാ മുസ്തഫ തങ്ങളിൽ നൂറുള്ള.
എന്താ മദ്ഹ് എന്ന് പറയുന്നത്? അതായത് മദ്ഹി എന്നുള്ളത് ഇങ്ങനെയുള്ള പാട്ടാണ്. അപ്പോൾ പാടുമ്പോൾ നമ്മൾ മദ്ഹി എന്താണോ തേട്ടം എന്താണോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം ജഡ്ജസ് ജഡ്ജസ് നിൽക്കുമല്ലോ, അവരും കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് മദ്ഹി എന്താണ് തേട്ടം എന്താണെന്ന്. അപ്പം മദ്ഹ് ഗാനം എന്ന് പറയുമ്പോൾ നബി തങ്ങളെ വർണ്ണിച്ചുകൊണ്ട് പാടുക, അത് ഫീലിങ്ങോടെ പാടുക, അതൊക്കെയാണ് മദ്ഹ് ഗാനങ്ങൾ. അപ്പം അതിനാണ് എന്ത് ചെയ്യേണ്ടത്? നബിദിന മത്സരങ്ങളിൽ മത്സരങ്ങളിലാണെങ്കിൽ പോലും, അല്ലെങ്കിൽ സാഹിത്യോത്സവങ്ങളിലാണെങ്കിലും, അല്ലെങ്കിൽ ഉത്സവങ്ങൾ, മറ്റുള്ള ഈ നബി തങ്ങളെക്കുറിച്ചുള്ള മദ്ഹ് ഗാന മത്സരങ്ങൾ വരുമല്ലോ, അതിലൊക്കെ ജഡ്ജിമാർ എന്താ ശ്രദ്ധിക്കേണ്ട കാര്യം, തേട്ടത്തിനൊരിക്കലും ഫസ്റ്റ് കൊടുക്കരുത്. കൊടുക്കേണ്ടത് മദ്ഹ് ഗാനങ്ങൾ എന്ന് പറയുമ്പോൾ നബി തങ്ങളെ വർണ്ണിക്കുക, മദ്ഹ് പറയുക, അതിനാണ് എന്താ പറയുക ഫസ്റ്റ് കൊടുക്കേണ്ട കാര്യം. അപ്പോൾ എന്തായാലും ഞാൻ എന്തില്ല ഒരുപാട് ദീർഘിക്കുന്നില്ല. ഈ ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പല മദ്രസകളിലും അല്ലെങ്കിൽ പല സംഭവങ്ങൾ ഇപ്പം എന്താ ഇസ്ലാമിക് പരമായിട്ട് മദ്ഹ് ഗാന വിഭാഗങ്ങളിൽ ഇങ്ങനെ ചെറിയ ചെറിയ നിലക്കാണെങ്കിലും ചില പരിപാടികളിലൊക്കെ ഞാൻ ജഡ്ജസായി നിൽക്കാറുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഒരുപാട് ഒപ്പല ആളുകളിൽ നിന്ന് ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.